നമസ്കാരം. ചുമ്മാതാണോ കേരളത്തിന്റെ കൂമ്പടഞ്ഞു പോയത്? കാരണം അവനവന്റെ ഉള്ളിൽ തന്നെ നോക്കിയാൽ മതി. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഇന്ന് അഖിലേതയുടെ അറസ്റ്റിന്റെ ഇരുപത്തിമൂന്നാം ദിവസമാണ്. ഇന്നലെ പ്രസന്റേഷൻ എടുക്കുന്നതിന്റെ തൊട്ട് മുമ്പ് പ്രോജക്റ്റ് ഏരിയയിലെ ഓമനക്കുട്ടൻ, വിമാക്കിന്റെ വളരെ ശക്തനായ പ്രവർത്തകൻ, ഒരു മെസ്സേജ് ഉടനെ അയച്ചു. ഒരു ഫോട്ടോയും മെസ്സേജും. അറസ്റ്റ് ചെയ്തിട്ടിരുന്ന കപ്പലാണെന്ന് തോന്നുന്നു, അകത്തോട്ട് പ്രവേശിക്കുന്നു. ഞാൻ ഉടനെ ട്രാക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഡോൾഫിൻ ടഗ്ഗുകൾ അഖിതേതയെ കൂട്ടിക്കൊണ്ട് വരികയാണ്. എന്താണ് കാരണമെന്നറിയില്ല. അപ്പോൾ ബർത്തിൽ ക്ലമന്റീന എഫ് ഉണ്ട്, സോൾ പയനിയർ എന്ന് പറയുന്ന രണ്ട് വെസലുകളുണ്ട്, C B one and C B one A. അപ്പോൾ സി ബി ടു വേക്കൻ്റ് ആണ്. അപ്പോൾ എന്താണ് കാരണം എന്ന് ഏറ്റവും ഒടുവിൽ പ്രേക്ഷകരെ അറിയിക്കാൻ ശ്രമിക്കാം. ഒരു പക്ഷേ അതിനകത്തുള്ള കാർഗോ ഡിസ്ചാർജ് ചെയ്ത് എന്താണ് നമ്മുടെ വ്യാപാരി സമൂഹത്തെ, ഇറക്കുമതി കയറ്റുമതിക്കാരെ കൂടുതൽ ഉപദ്രവിക്കേണ്ട എന്ന് എം എസ് സി തീരുമാനിച്ചതായിരിക്കാം. അല്ലെങ്കിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള റേഷൻ, ഷാൻഡ്ലിംഗ് എന്ന് പറയും, അവർക്കുള്ള fresh water, food items, stationery തുടങ്ങിയ സാധനങ്ങൾ ക്രൂവിന് വേണമല്ലോ. അറസ്റ്റ് ചെയ്ത് ഇട്ടിരുന്നാലും ജയിലില് സർക്കാർ ചെലവിലാണ് തടവുകാർ കിടക്കുക. ഇവിടെ ചെലവ് എം എസ് സി തന്നെ കണ്ടെത്തുകയും വേണം. വളരെ വിചിത്രമാണ് അറസ്റ്റും തുടർ നടപടികളും. എന്തായാലും അങ്ങനെ ഒരു സംഭവ വികാസം ഈ അറസ്റ്റ് നാടകത്തിനിടയിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലുള്ള വിവരം. സെയിലിംഗ് കമന്ററി ട്രാക്ക് ചെയ്യുന്നുണ്ട്. ലഭ്യമാകുന്ന മുറയ്ക്ക് പ്രേക്ഷകരെ അറിയിക്കാൻ ശ്രമിക്കാം. മിക്കവാറും ഇപ്പോൾ ഷോങ് ഗുബേ ഹൈ എന്ന് പറയുന്ന ഒരു കപ്പൽ, പേര് കേട്ടിട്ട് ചൈനീസ് പേരാണെന്ന് തോന്നുന്നു, ഷോങ്ഗുബേ ഹൈ ഇപ്പോ ആങ്കറേജിലോ ബെർത്തിലോ എത്തിയിട്ടുണ്ടാകും. യാത്ര പുറപ്പെട്ടത് സൗദി അറേബ്യയിലെ അൽ ജുബൈൽ. ഇതൊരു സ്ഥിരം റൂട്ടാണ്. മിക്കവാറും ഈ വെസൽ ഇവിടെ വരാറുണ്ട്. ഇത് തന്നെയാണ് റൂട്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും സൗദി അറേബ്യയെ കണക്ട് ചെയ്യുന്ന തരത്തിലാണ് യാത്ര. ഈ കപ്പൽ ഇവിടെ എത്തുമ്പോൾ മറ്റൊരു കപ്പൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, കുറച്ച് ദിവസം എന്ന് പറഞ്ഞാൽ ജൂലൈ പന്ത്രണ്ട്, ജൂലൈ പന്ത്രണ്ടിനൊരു കപ്പൽ, ഞാൻ കപ്പലിന്റെ പേരും തുടങ്ങിയ വിവരങ്ങളൊന്നും ഇനി പറയുന്നില്ല, കാരണം നമുക്ക് കപ്പലുകളും കമ്പനികളും എല്ലാം നമുക്ക് ആവശ്യമുള്ളതാണ്. പക്ഷെ വസ്തുതകൾ ജനങ്ങൾ അറിയണമെങ്കിൽ അത്യാവശ്യം ചില വിവരങ്ങൾ, തെളിവുകൾ നൽകാൻ ശ്രമിക്കാം. മറ്റൊരു ട്രാക്കത്തോണാണ് കഥ.
സൗദി അറേബ്യയിലെ റിയാദിൽ നിന്ന് പതിവ് പോലെ ഹാഷിം ഒരു ഒരു വിഷ്വൽ ഷൂട്ട് ചെയ്ത് അയച്ചു. ഒരു കണ്ടെയ്നർ, കണ്ടെയ്നറിന്റെ പിന്നാലെ പോകുമ്പോൾ കേരളം കൂമ്പടഞ്ഞു പോയതിന്റെ ഒന്നാം തരം ഒരു തെളിവ് നമുക്ക് ലഭിക്കുകയാണ്. തേങ്ങയ്ക്കൊക്കെ എന്താണ് വില ഇപ്പോൾ? ഞാൻ മാർക്കറ്റിൽ പോയി വാങ്ങിച്ചപ്പോൾ ഒരു കിലോ ഒരു കിലോ ആണെന്നറിയില്ല, രണ്ട് തേങ്ങ നൂറ്റി നൂറ്റി അഞ്ച് രൂപയായി. ഇവിടെ ഹാഷിം പറയുന്നുണ്ട് ഒരു തേങ്ങയ്ക്ക് അവിടെ നൂറ് രൂപയിലധികമായി ഒരു തേങ്ങയ്ക്ക്. അപ്പോൾ തേങ്ങ കേരളം രക്ഷപ്പെടാനുള്ള ഒരു ഏറ്റവും നല്ല അസംസ്കൃത വസ്തു ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന ഒരു നാട് അവിടെ ഇപ്പോൾ മണ്ടരിയാണ്. തെങ്ങുകളെല്ലാം കൂമ്പടഞ്ഞു പോയി. കാരണം എന്താണ്? പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. കർഷകർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത വിധത്തിൽ ആ മേഖല തകർന്നുപോയി. പക്ഷെ തമിഴ്നാട് കുറച്ചുകൂടെ, തമിഴ്നാടും കർണാടകയും നമ്മളെയൊക്കെ കടത്തി വെട്ടി അവർ മുന്നേറുകയാണ്. അങ്ങനെ അവിടെ നിന്ന് വന്ന തേങ്ങയായിരിക്കാം കൊച്ചി വഴി റിയാദിലെത്തിയ കഥയാണ്. എങ്ങനെയാണ് പോയിരിക്കുന്നത്? പന്ത്രണ്ടാം തീയതി കൊച്ചിയിൽ നിന്ന് കയറ്റി, കപ്പലിലോട്ട് കയറ്റി, നേരെ പോയത് ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടിലോട്ടാണ്. ഇന്ത്യയുടെ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ട് ഏതാണ്? അടിയട സിമ്പൽ ദുബായ്. ദുബായിലോട്ട് പോകുന്നു. പന്ത്രണ്ടാം തീയതി പോയ കപ്പൽ പതിനേഴാം തീയതി അവിടെ എത്തുന്നു. പതിനേഴാം തീയതി അവിടെ ഡിസ് ട്രാൻസ്ഷിപ്മെന്റ് എല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും യാത്ര തിരിച്ച് ഇരുപത്തിയാറാം തീയതിയാണ് ദമാം എന്ന് പറയുന്ന പോർട്ടിലെത്തുന്നത്. ദമാമിൽ നിന്ന് പിന്നെയും റിയാദിലോട്ട് പോകണം. അപ്പൊ മൊത്തം ഈ യാത്രയ്ക്ക് വേണ്ടി വന്നത് പതിനാല് ദിവസമാണ്. കൊച്ചിയിൽ നിന്ന് ദമാമിലെത്താൻ പതിനാല് ദിവസം. അവിടെയാണിപ്പോൾ നമ്മുടെ പോർട്ടിലുള്ള ഷോങ്കുബെ ഹായ് കപ്പലിന്റെ കഥ പറയാൻ ശ്രമിച്ചത്. അൽ ജുബൈൽ, സൗദി അറേബ്യയിലെ ദമാമിന് തൊട്ടടുത്തുള്ള പോർട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നു. എടുത്ത ദിവസം ആറ്, വെറും ആറ് ദിവസമാണ്. അപ്പോൾ ഈ തേങ്ങ നമുക്ക് ആറാം ദിവസം സൗദി അറേബ്യയിലെ അൽ ജുബൈൽ പോർട്ടിലെത്തിക്കാം. ഇനി എന്താണ് ഈ ഈ ദൂരങ്ങളെന്ന് മനസ്സിലാക്കണ്ടേ? ദൂരവും കടത്തുകൂലിയും ടോളും എല്ലാം കൂടി മനസ്സിലാക്കി വരുമ്പോൾ നമ്മുടെ തേങ്ങയുടെ വില പാതാളത്തിലോട്ട് പോകും. കാരണം സൗദി അറേബ്യ മാർക്കറ്റിൽ നമ്മൾ മാത്രമല്ലല്ലോ കൊടുക്കുന്നത്. ഏറ്റവും കുറഞ്ഞത് തായ്ലൻഡ്, ഇന്തോനേഷ്യ, ഫിലിപ്പീൻസ്, ശ്രീലങ്ക ഇവരുടെ തേങ്ങയും അവിടെ എത്തുന്നുണ്ട്. അപ്പൊ അവരുമായിട്ട് മത്സരിച്ച് അതിനേക്കാൾ മെച്ചപ്പെട്ട വില നൽകാമെങ്കിലേ നമ്മുടെ തേങ്ങയ്ക്ക് അവിടെ മാർക്കറ്റുള്ളൂ. എന്തായാലും ടി ആർ വി നമ്മുടെ ഇവിടെ നിന്ന് അൽ ജുബൈലോട്ട്, അൽ ജുബൈൽ അവിടെ നിന്ന് റിയാദ് രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്ന് നോട്ടിക്കൽ മൈലാണ്, ആറ് ദിവസം. കൊച്ചിയിൽ നിന്നാണെങ്കിലോ, കൊച്ചിയിൽ നിന്ന് ദുബായ്, ദുബായിൽ നിന്ന് ദമാം, ദമാമെന്ന് റിയാദ് രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് നോട്ടിക്കൽ മൈലാണ്.
അപ്പൊ അവിടെയും വ്യത്യാസമുണ്ട്. നമ്മുടേത് ടി ആർ വി റിയാദ് രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്ന്, കൊച്ചി റിയാദ് രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന്. എങ്ങനെ പോയാലും പതിനേഴും പതിനൊന്നും ഒരു പത്ത് മുപ്പത് നോട്ടിക്കൽ മൈൽ, നോട്ടിക്കൽ മൈലാണ് പത്ത് മുപ്പത് നോട്ടിക്കൽ മൈൽ എന്ന് പറയുമ്പോൾ ഒരു അൻപത് കിലോമീറ്ററോളം അധികമുണ്ട്. അൻപത് കിലോമീറ്റർ കൂടുതലാണ് ഈ വളഞ്ഞ വഴിയിൽ. ഇവിടെ നിന്ന് ആദ്യം ദുബായിൽ പോന്നു, ദുബായിൽ നിന്ന് ദമാമിൽ പോന്നു, ദമാമിൽ നിന്ന് റിയാദിലോട്ട് പോകുന്നു. അപ്പൊ അങ്ങനെ പതിനാല് ദിവസം പതിനാല് ദിവസം കൊണ്ട് യാത്ര എത്തുമ്പോൾ ടി ആർ വിയിൽ നിന്നാണ് ഇത് പോയിരുന്നെങ്കിൽ ആറ് ദിവസം കൊണ്ട് എത്തുമായിരുന്നു. അപ്പോ വ്യാപാരികൾക്കറിയാം, ഒരു ദിവസം മുമ്പ് ചരക്കെത്തിയാൽ ഉണ്ടാകുന്ന നേട്ടം എന്താണെന്ന് വ്യാപാരികൾക്കറിയാം. നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് പിടികിട്ടത്തില്ല. ടി ആർ വി എതിർക്കുന്നവർക്കും അറിയാമെങ്കിലും അവർ പുറത്തു പറയത്തില്ല. അപ്പോ നമ്മുടെ തേങ്ങ അന്തർദേശീയ മാർക്കറ്റിൽ, അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഗൾഫിൽ, ഇപ്പൊ ഏറ്റവും കൂടുതൽ വില കൂടി നിൽക്കുന്ന സമയമാണ്, അതിനോടൊപ്പമാണ് ഈ വില കൂടി ഗൾഫിൽ എത്തുന്നത്. അതിനോടൊപ്പം കപ്പൽ കൂലിയും കടത്തുകൂലിയും ട്രാൻസ്ഷിപ്മെന്റ് കൂലിയും എല്ലാം ചേർത്താണ് റിയാദ് മാർക്കറ്റിൽ ഇത് വിൽക്കേണ്ടി വരുന്നത്. അപ്പോ നമ്മുടെ തേങ്ങ വിൽക്കുമോ, നേരിട്ട് കൊളംബോയിൽ നിന്ന് പോകുന്ന തേങ്ങ വിൽക്കുമോ എന്നുള്ളതാണ് നമ്മളിവിടെ. ഇതാണ് അന്താരാഷ്ട്ര വിപണിയിൽ നമ്മുടെ പ്രോഡക്റ്റുകൾ അൺകോമ്പറ്റീറ്റീവ് ആകുന്നു എന്ന് ദീർഘനാളായി ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഈ തേങ്ങയുടെ കഥയിലൂടെ നമുക്ക് ബോധ്യപ്പെടുകയാണ്. ഈ യാത്രയുടെ പിരിച്ചെഴുത്ത് നമ്മൾ കുറച്ചുകൂടി വ്യക്തമായി മനസ്സിലാക്കണം. ഈ ചതി എങ്ങനെയൊക്കെയാണ് ഇപ്പോഴും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് മറ്റ് പ്രോഡക്റ്റുകൾ, അന്തർദേശീയ പ്രോഡക്റ്റുകൾ ആന്റ്വർപ്പിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നു, മനിലയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നു, നമ്മൾ ഒരുപാട് ട്രാക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ചൈനയിൽ നിന്ന് വരുന്നു. അതുപോലെയല്ല, നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന തേങ്ങ ഇങ്ങനെ വളഞ്ഞു ചുറ്റി മൂക്ക് തൊടുന്ന വിദ്യ, അതിന്റെ കണക്ക്, നീളം, ദൈർഘ്യമെല്ലാം നമ്മൾ മനസ്സിലാക്കണം. കൊച്ചിയിൽ നിന്ന് ദുബായ് ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ആറ് നോട്ടിക്കൽ മൈൽ നേരെ പോവുകയാണ്, വേറെ എവിടെയും കയറുന്നില്ല. അത് കഴിഞ്ഞ് ദുബായ് ദമാം മുന്നൂറ്റി നാൽപ്പത് നോട്ടിക്കൽ മൈൽ. ദമാം എന്ന് ഉള്ളിലോട്ടാണ്, കരയാണ്, അല്ല ഡ്രൈ പോർട്ടാണ്. ദമാമിൽ നിന്ന് റിയാദ് ഇരുന്നൂറ്റി പതിനഞ്ച് നോട്ടിക്കൽ മൈൽ. ഇതെല്ലാം കൂടി ചേരുന്നതാണ് രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് nautical mile. T R V എന്നാണെങ്കിലോ നേരെ വെച്ച് പിടിച്ച് നൂല് പിടിച്ചതുപോലെ അൽജുബൈലെത്തും. അൽജുബൈൽ എത്രയാണ്? ടി ആർ വി അൽജുബൈൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്, അൽജുബൈൽ റിയാദ് ഇരുന്നൂറ്റി പത്ത്, അങ്ങനെ രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്ന്. വ്യത്യാസം നേരത്തെ പറഞ്ഞല്ലോ, പത്ത് മുപ്പത് നോട്ടിക്കൽ മൈൽ വ്യത്യാസം വരുന്നു. അപ്പൊ ഇത്രയും ഇവിടുന്ന് ദുബായി പോകുന്നതും ദുബായിൽ ഡിസ്ചാർജ് ചെയ്യുന്നതും അവിടെ നിന്ന് പിന്നെ കയറ്റുന്നതും അവിടെ നിന്ന് ദമാമിൽ പോകുന്ന കപ്പൽ കൂലിയും ഇതെല്ലാം കൂടി ചേരുമ്പോൾ കൊച്ചി റിയാദ് തീർച്ചയായിട്ടും കോസ്റ്റ് കൂടുതലായിരിക്കും.
അപ്പോ കോമ്പറ്റീറ്റീവ് ആകണമെങ്കിൽ ടി ആർ വി ട്രാൻസ്ഷിപ്മെന്റ് ഒഴിവാക്കിക്കൊണ്ടുള്ള പോർട്ടിൽ കൂടി വേണം തേങ്ങയും റബ്ബറും കാപ്പിയും കുരുമുളകും ഒക്കെ പോകേണ്ടത് എന്നുള്ളത് കേരളത്തിന്റെ താല്പര്യമാണ്. ടി ആർ വിയുടെ താല്പര്യമല്ല, കേരളീയരുടെ താല്പര്യമാണ്. അത് പ്രത്യേകം മനസ്സിലാക്കണം. അല്ലെങ്കിൽ കേരളം കൂടുതൽ കൂടുതൽ കൂമ്പടഞ്ഞു കൂമ്പടഞ്ഞു പൊയ്ക്കൊണ്ടിരിക്കും. ഈ ഒരു ചതി ഉള്ളതുകൊണ്ടാണ് ടി ആർ വിക്കെതിരെ ചില പ്രത്യേക ഭാഗങ്ങളിൽ നിന്ന് ശക്തമായ എതിർപ്പ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. ഈ എതിർപ്പിന്റെ ഭാഗമായിട്ടാണ് അറസ്റ്റ്. ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോഴാണ് സ്വയം നമ്മൾ പാര പണിയുന്നു, അല്ലെങ്കിൽ ഇരിക്കുന്ന കൊമ്പ് നമ്മൾ തന്നെ മുറിക്കുന്നു എന്ന് പറയുന്ന കലാപരിപാടി നമ്മളിപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയ്ക്ക് ഏതെങ്കിലും കപ്പലുകൾ വന്നു പോകുന്നുണ്ടോ എന്നുകൂടി നമുക്ക് നോക്കാം. Signing off, Elias John.